അങ്ങനെ ഞാൻ പറഞ്ഞോ?
ഈ പറയണ്ട, പറയേണ്ടത് പറഞ്ഞില്ലല്ലോ. നിന്റെ അച്ഛൻ പറഞ്ഞില്ലേ? അയാൾക്ക് ആ ദേഷ്യം ഇപ്പോഴും ഉണ്ടാവും.
അതൊക്കെ പ്രകാശേട്ടൻ്റെ തോന്നലാ. അച്ഛനാ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് പ്രകാശേട്ടനോട് പറയാൻ.
അയാളല്ലേ ഇപ്പൊ പറയും.
പ്രകാശേട്ടൻ ആരെയും വിശ്വാസമല്ല. അതാ പ്രകാശിനെ നിനക്ക് ഇഷ്ടമായിരുന്നില്ലേ? ആ ഇഷ്ടം ഇപ്പോഴും ഉണ്ടെന്നുണ്ടെങ്കിൽ അവനെ തന്നെ കല്യാണം കഴിച്ചു എന്ന് അച്ഛനാ പറഞ്ഞേ.
എനിക്കൊന്നും കേക്കണ്ട. അവൾക്ക്
ഒരു പരിചയമില്ലാത്ത ആളെ എനിക്ക് പറ്റില്ല പ്രകാശേട്ടാ. നമ്മളാകുമ്പോ എല്ലാം അറിയില്ലേ? ആ പ്രകാശേട്ടാ പ്ലീസ്, അങ്ങനെ പറ്റിപ്പോയി, ഇനി അങ്ങനെ ഉണ്ടാവില്ല. God promise.
എന്നിട്ട് കിട്ടിയുണ്ടല്ലോ. ഏയ് കൊഞ്ചാന്ന് കഥ മര്യാദയ്ക്ക് പോയി കിടന്നുറങ്ങാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം എങ്ങടെയും ഇറങ്ങിപ്പോവും. കുറെ നേരമായി കുണു കുണു പറഞ്ഞ് കിടന്ന് സ്വൈരം കെടുത്തണം.
സോറി പ്രകാശേട്ടാ, റിയലി സോറി. രണ്ടു വർഷമായില്ലേ, ഇതിനകത്ത് എത്ര വട്ടം ഞാൻ വിളിച്ചിട്ടുണ്ട്, സോറി പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒന്നിനും പ്രകാശേട്ടൻ റിപ്ലൈ തന്നിട്ടില്ല. ഞാൻ കരുതി പിണക്കം മാറും മാറുംന്ന്. ഇടയ്ക്ക് അമ്മാവന് വയ്യാതെ ഹോസ്പിറ്റലായപ്പോൾ അതിൻ്റെ ടെൻഷനിലാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത്രയും വലിയ പിണക്കുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ല. ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ പ്രകാശേട്ടൻ പിണക്കം മാറുന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക്. നാളെ എന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടേക്കണേ. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സാറില്ല. ശരി എന്നാ, ഗുഡ് നൈറ്റ്.
ഹേ നിക്ക് നിക്കടി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കുന്ന്. സത്യമായിട്ട് എനിക്ക് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. നല്ല ദേഷ്യം എന്ന് പറഞ്ഞാൽ നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് മാറി. ഇങ്ങോട്ട് നോക്ക്, ഇതിപ്പോ ഞാനാണ് ആവശ്യമില്ലാതെ സീനാക്കിയത്. അതേടി, സത്യമായിട്ടും എൻ്റെ ദേഷ്യം മാറിയെന്ന്. ഉം?